ഹലോ, ഇതാ ഞാൻ ജോലി കഴിഞ്ഞെത്തി. ഇന്ന് ഞാൻ സ്പെഷ്യലായി ഉണ്ടാക്കാൻ പോണത് Mirinda ice cream, vanilla ice cream, ice ക്യൂബൊക്കെ എടുത്തിട്ടൊരു ചെറിയൊരു സംഭവമാണ്. അത് നമ്മൾ ഇടയ്ക്കൊക്കെ ഓരോ ആഗ്രഹങ്ങളല്ലേ നമുക്കിപ്പോൾ ഇത് ജീവിച്ചിരിക്കുമ്പോഴേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ വാനില ഐസ്ക്രീം മേടിച്ചു, മിറിണ്ട മേടിച്ചു കേട്ടോ. അപ്പോൾ അതിന് 3 സ്പൂണ് വാനില ഐസ്ക്രീം ഒരു ബൗളിലേക്ക് ഞാൻ ഇട്ടു കേട്ടോ. 3 സ്പൂണ് ഇട്ടാൽ മതി. 3 ഗ്ലാസ്സിലേക്ക് ഞാൻ 3 സ്പൂൺ ഇട്ടു കേട്ടോ. എന്നിട്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മിറിണ്ട ആ ബൗളിലേക്ക് ഞാൻ ഒഴിച്ച് ഈ ഐസ്ക്രീമിന്റെ കട്ട ഉടയണ വരെ നമുക്ക് ബിസ്ക്കറ്റ് നന്നായിട്ട് ഇളക്കാട്ടത്. ഏത് സാധനം നമുക്ക് കഴിക്കണത് രുചികരമായിട്ട് സംഭവം കഴിക്കുന്നത് നമ്മളത് സ്വയം ഉണ്ടാക്കി കഴിച്ചാൽ കുറേ കാര്യങ്ങൾക്കൊരു സന്തോഷമായിട്ട് തോന്നുന്നത്. അത് നമ്മുടെ ഒരു രസത്തിന് നമുക്കങ്ങനെ കഴിക്കാന്നുള്ളതൊന്നും അമിതമായിട്ട് നമ്മൾ കഴിച്ച് ബോഡി നാശാക്കാതിരിക്കണം കേട്ടോ. ചിലർക്ക് ഇത് തൊണ്ടയ്ക്ക് പറ്റാതെ വരും. അപ്പോൾ അത് എന്നോ തന്നെ ഒരു പണിയായിട്ട് നമ്മൾ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇന്ന് ഞാനത് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് കുറേ നാളായി. ആദ്യമൊക്കെ ഉണ്ടാക്കാറുള്ളതാണ്. ഐസ്ക്രീം പറ്റാത്ത കാരണം ഞാൻ ഉണ്ടാക്കാറില്ല. അപ്പോൾ ഇന്ന് ഞാനത് ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ ലിജോ ഐസ്ക്രീമും മിറിണ്ട എനിക്ക് മേടിച്ച് തന്നിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാനിതേ ആ ഐസ്ക്രീം നന്നായിട്ട് മിറിണ്ടയുടെ കൂടെ യോജിക്കുന്ന വരെ നമ്മളിങ്ങനെ വിസ്ക് ഇട്ടിട്ടോ അല്ലെങ്കിൽ മറ്റേ ഇങ്ങനെ പ്ലഗിൽ കുത്തുന്ന സാധനം ഇട്ടാക്കിയാലും കുഴപ്പമില്ല കേട്ടോ. നല്ല ഇതിൽ അത് അലിയിച്ച് കിട്ടും, യോജിച്ച് കിട്ടും മിറിണ്ടയുടെ കൂടെ. എന്നിട്ട് ഞാനത് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 ഗ്ലാസ് എനിക്ക് ലിജാൻ ആഷ്ലിക്ക് 3 ഗ്ലാസ്സിൽ കാൽ ഗ്ലാസ് വീതം ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. ഞാൻ മറ്റേ ആ ഒഴിച്ച ഗ്ലാസ്സിൽ ഇത്തിരി കൂടി, അപ്പോൾ എനിക്ക് സംശയമായി തികയാണ്ട് വരും. അപ്പോൾ ഞാൻ ഇന്ന് ഇതിലേക്ക് സമമായിട്ട് ഒഴിച്ചു വിട്ടാ. 2 ഗ്ലാസ്സിലും 3 ഗ്ലാസ്സിൽ സമമായിട്ട് ഞാൻ കാൽ ഗ്ലാസ് വീതം നമ്മളുണ്ടാക്കിയ ആ ഇത് ഒഴിച്ചു, ഐസ്ക്രീമും മിറിണ്ടയും യോജിപ്പിച്ചത് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഞാൻ അതിലേക്ക് ആവശ്യത്തിന് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തു. അധികം ഐസ് വേണ്ടാത്തവരാണെങ്കിൽ, തൊണ്ടയ്ക്ക് പറ്റാത്തവരാണെങ്കിൽ ഐസ് ക്യൂബ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഒരെണ്ണമൊക്കെ ഇടാം, ഒരു ടേസ്റ്റിനാട്ടോ. അപ്പോൾ അതൊരു രസം കിട്ടും നമുക്ക്, ഒരു പ്രത്യേക ടേസ്റ്റാണ് അതൊക്കെ, മിറിണ്ടയും ഐസ്ക്രീമും ഐസ് ക്യൂബും കൂടി. എന്നിട്ട് ഞാൻ അതിന്റെ മുകളിൽ കുറേശ്ശെ മിറിണ്ട വീണ്ടും ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചതിന് ശേഷം ഞാൻ ഈ ഇതിൽ ചെറിയ ഗ്ലാസ് എടുത്തിട്ടുള്ളൂ, വലിയ ജ്യൂസ് ഗ്ലാസ് ഒന്നും അല്ല കേട്ടോ. ഞാൻ ടീ കുടിക്കണ ഗ്ലാസ്സാണ് ഞാൻ എടുത്താണ്. വീണ്ടും അതിന്റെ മുകളിൽ ഒരു സ്പൂൺ ഐസ്ക്രീം ഇടാം. എന്നിട്ട് നമ്മളത് സ്ട്രോ വെച്ച് വലിച്ച് കുടിക്കണം ശരിക്കും. ഞാൻ സ്ട്രോ ഞങ്ങളുടെ വീട്ടിലില്ല സത്യത്തിൽ. അപ്പം ഞാൻ ഈ സ്ട്രോ ഇനിയിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മേടിക്കാൻ നിൽക്കണ്ടല്ലോ എന്ന് വെച്ച് ഞാൻ വാങ്ങിച്ചിട്ടില്ല. പക്ഷേ സ്ട്രോ നമുക്കൊരു പാക്കറ്റ് എപ്പോഴും വീട്ടിൽ മേടിച്ച് വെച്ചാൽ നമുക്ക് ഉപകാരമാകും. അത് വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ട് നിൽക്കണം. അപ്പോൾ അത് നിങ്ങളും ഉണ്ടാക്കി നോക്കിട്ടാ. എല്ലാവർക്കും ബൈ. നമ്മളത് ഉണ്ടാക്കി നമുക്ക് സ്വാദിഷ്ടമായ സാധനങ്ങൾ കഴിക്കുക, അധികമായിട്ടൊന്നും കഴിക്കാതിരിക്കുക. ഒക്കെ എല്ലാം നമ്മൾ ടേസ്റ്റ് നോക്കണം, വാരി വലിച്ച് കഴിക്കാതിരിക്കുക. അപ്പോൾ നമ്മുടെ ബോഡിക്കൊക്കെ ഒരു നല്ലൊരു ഉന്മേഷം കിട്ടും. അപ്പോൾ എല്ലാവർക്കും ബൈ. ഓക്കേ.